ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാൻ ഇവിടെ റാഹത്തായിട്ട് സുഖമായിട്ടിരിക്കണു കേട്ടോ. ഈ വീഡിയോസ് കുറച്ച് വൈകിയിട്ടുണ്ട്, എല്ലാവരും ഒന്ന് എന്നോട് ക്ഷമിക്കണേ. കാരണം എനിക്ക് വയ്യാതായി. അപ്പോൾ വീഡിയോസ് ഫുൾ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയൊരു അവസ്ഥയിലല്ലേ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഇത് ഞാൻ ഇന്നാളിട്ട വീഡിയോൻ്റെ ബാക്കിയാണ് കേട്ടോ. മോൻ്റെ അങ്കലവാടിക്ക് പലഹാരം കൊടുത്തയക്കണതിൻ്റെ ബാക്കിയാണ്. അപ്പോൾ ഇതാ മോൻ്റെ അങ്കലവാടിക്കുള്ള പലഹാരത്തിൽ പാത്രത്തിലാക്കി വെക്കട്ടെ. ചെറിയൊരു ടിഫിൻ പാത്രത്തിലാണ് കൊണ്ടുപോകുന്നത്. കുറച്ച് മതിയല്ലോ മക്കൾക്ക് കൊടുക്കാനല്ലേ. ഓല അങ്കലവാടിയിൽ അതിന് ആകെ പന്ത്രണ്ട് മക്കളേ ഉള്ളൂ. പിന്നെ ഉമ്മമാരും അങ്ങനെ കേട്ടോ. പിന്നെ ഞാൻ മാത്രമല്ലല്ലോ, ഒരുപാട് ഉമ്മമാർ പല പല വിധം പലഹാരങ്ങൾ കൊണ്ടുവരും. അപ്പോൾ എല്ലാവരും ഒരു പരിമിതമായിട്ട് കൊടുന്നാൽ മതി, തോനെ കൊണ്ടുവരരുത് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ട് അങ്കലവാടിക്ക് കൊണ്ടുപോകാൻ. ഇപ്പോൾ ഒരു സമയം രണ്ട് മണി ആ ടൈമൊക്കെ ആയിട്ടുണ്ട്. അവിടെ രണ്ട് മണിയാകുമ്പോഴത്തേനാണ് ഞങ്ങളോട് അങ്കലവാടിക്ക് എത്താൻ പറഞ്ഞിരുന്നത്. അവിടെ ഒരു സാറ് വരുമെന്ന് പറഞ്ഞിരുന്നു. ഈ എന്താ പറയുക, നല്ല നല്ല പലഹാരങ്ങൾ ഏതൊക്കെയാണെന്ന് ഫസ്റ്റും സെക്കൻഡൊക്കെ അങ്ങനെ കിട്ടുമെന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാനങ്ങനെ സംഭവം കവർക്കാക്കിയിട്ടുണ്ട് കവർക്കാക്കിയിട്ടുണ്ട്. എടുത്ത റൂമിലത്തെ പെണ്ണ് പറഞ്ഞു, പെണ്ണു ഞാൻ പറഞ്ഞു എൻ്റെ ഒപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടോ എൻ്റെ പല വീഡിയോകളും. പെണ്ണ് പറഞ്ഞു നമുക്ക് പോവല്ലേ, ഇപ്പോൾ ഒന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്, പോകല്ലേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ ഗേസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇതാ ഞാനും പെണ്ണും കൂടിയും, പെണ്ണു എന്ന് പറയണേ എൻ്റെ അയൽവാസി കേട്ടോ. അപ്പോൾ ഇനി പെണ്ണുന്നേ പറയുള്ളൂ, അതാ ഞാൻ പിന്നെയും പറയാൻ കാരണം. ഞാനും പെണ്ണും കൂടി ഇതാ പോവുകയാണ് കേട്ടോ. ഇപ്പോൾ ഇന്ന് വെയിലില്ല കേട്ടോ, അല്ലെങ്കിൽ രണ്ട് മണിക്കെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വെയിലേക്കാരം. അന്ന് മഴക്കാറ് മൂടിയിട്ട് വലിയ വെയിലില്ലേനു. ഞാനും പെണ്ണും ഇതാ നടന്നു പോ. ഞങ്ങൾ ക്വാർട്ടേഴ്സിൻ്റെ അവിടെ നിന്ന് ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ഒക്കെ ഒരു നടത്തം ഉണ്ടാവും കേട്ടോ. കുറച്ചുണ്ട് നടക്കാൻ. കാരണം റോട്ടിൽ നിന്ന് കുറച്ചുണ്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു കാട് പോലത്തെ ഒരു പ്രദേശമാണ്, അതിലങ്ങനെ കയറി പോകണം കേട്ടോ. അതാ ഞങ്ങൾ റോട്ടിൽ നിന്ന് നേരെ കാട്ട് ആ കാട് പ്രദേശത്ത് കൂടെ കയറാൻ പോകട്ടോ. അവിടെ സൈഡിൽ കോഴിപ്പീടിയൊക്കെ ഉണ്ട്. ഇവിടെ നിന്നാണ്ട് പോകുമ്പോൾ പിന്നെ ഫുള്ള് കാടാട്ടോ. ഇവിടെ മക്കളെ ഞങ്ങൾ എപ്പോൾ പോകുമ്പോഴൊരു പാമ്പുണ്ടാവും. നമ്മൾ കല്ലെടുത്തെറിഞ്ഞാലും പോകില്ല പാമ്പ്, ഒരു പേടിയില്ല. ഞാൻ ഇവിടെ തന്നെ നിൽക്കും, നിങ്ങൾ വേണമെങ്കിൽ പൊയ്ക്കോളി എന്നില്ല മട്ടത്തിൽ. ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നതിന് രാവിലെ മക്കളെ അങ്കലവാടി കൊണ്ടാക്കാൻ പോയപ്പോൾ ആ പാമ്പ് ഞങ്ങൾ നോക്കി ഇങ്ങനെ നിൽക്കുക. എത്ര കല്ലെടുത്തെറിഞ്ഞിട്ടും പോകണില്ല. ലാസ്റ്റ് ഞങ്ങൾ വിചാരിച്ചു അവിടെ നിന്ന് അപ്പോൾ നമുക്ക് എന്തെങ്കിലും കൊത്തിട്ട് വെച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോന്നു കേട്ടോ. ഏ ഞാൻ പറഞ്ഞല്ലോ പിന്നെ കാടാണ്, ഒറ്റക്കൊക്കെ പോകുമ്പോൾ ഭയങ്കര പേടിയാട്ടോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ നേരെ പോകുമ്പോൾ കുറേ വളഞ്ഞ് തിരിഞ്ഞ് പോകാൻ കേട്ടോ മോൻ്റെ അങ്കലവാടിക്ക്. കുറേ ഉണ്ട് വെച്ചിട്ട് കുറേ ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇതിലാണ് എളുപ്പം, ഇതിലാകുമ്പോൾ വേഗം എത്തും ചെയ്യും. ഇതുണ്ടോ കാട്, ഒരു എന്താ പറയുക, ഒരു ഗുഹൻ്റെ പോലത്തെ ഒക്കെ ഒരു സ്ഥലത്തിട്ടായിക്കൂടെ കേട്ടോ പോണത്. പക്ഷെ നല്ല തണുപ്പാട്ടോ ഇതിലെ പോകുമ്പോൾ, മരങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര തണുപ്പാണ്. പിന്നെ എന്താ പറയുക, പാമ്പുകൾ ഉണ്ടാവുമോ എന്നുള്ളൊരു പേടിയുള്ളൂ. അപ്പം ഞങ്ങൾ നല്ല നല്ല ചവിട്ടി ചവിട്ടി ചവിട്ടിയായിട്ട് പോകും, പേടിയാണ്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതാ അപ്പോൾ ഈ പോണ സ്ഥലം ഉണ്ടല്ലോ ഫുള്ള് കാടായിരുന്നു കേട്ടോ. കാട് ഇങ്ങോട്ട് കെട്ടിയിട്ട് നടന്ന് പോകാൻ വയ്യെന്ന്. അതിൽ ഞാൻ എൻ്റെ കാക്കുവിനോട് പറഞ്ഞു, കാക്കു ഒന്ന് കാട് വെട്ടി തരുമോ, അതിൽ പോകാൻ വയ്യ. പിന്നെ മറ്റോടത്ത് കൂടെ പോകുമ്പോൾ നിറച്ച് വണ്ടികളുമാണ്. പറഞ്ഞപ്പോൾ കാക്കു ഒരു ദിവസം വന്നങ്ങാണ്ട് ഫുള്ളായിട്ട് ഇതാ ഞങ്ങൾക്ക് നടക്കാനുള്ള സ്ഥലം മാത്രം ഒന്ന് കാട് വെട്ടി തന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്പം അൽഹംദുലില്ലാ ഞങ്ങൾക്ക് മക്കളായിട്ട് സമാധാനത്തിൽ പോവേന്ന്. മറ്റേത് ഇതേ ഈ സൈഡിലും ആ സൈഡിലും കാട് കണ്ടില്ലേ, അതേപോലെ ഒന്നും ഇവിടെ കാട്. എന്നിട്ട് ഞങ്ങളത് ചവിട്ടി നിരങ്ങിയൊക്കെ പോയിന് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ അങ്കലവാടിക്ക് എത്താനായിട്ടുണ്ട്. എന്തൊക്കെയോ എവിടൊക്കെയോ പറഞ്ഞ് പോണുണ്ട്. ഏ ഇതാട്ടോ മോൻ്റെ അങ്കലവാടി. അതിൻ്റെ പല വീഡിയോയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മോൻ്റെ അങ്കലവാടി ഞാൻ കാണിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഓ പെണ്ണും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഓളെന്താ ഉണ്ടാക്കിക്കണമെന്ന് എനിക്കറിയില്ല. അവിടെ എത്തുമ്പോൾ കാണാച്ചിട്ട് ഞാൻ പറഞ്ഞു ആ ഓക്കെ. അത് ഞങ്ങൾ അങ്കലവാടിക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഏ ഓള് എന്തൊക്കെയോ അവിടെ അടുക്കളയിൽ എന്തൊക്കെയോ വെട്ടും കുത്തുന്നൊക്കെ ഒച്ച കേട്ടി. ഞാൻ അടുക്കളയ്ക്ക് എന്തിനോ സാധനത്തിനോ ഓലെ വീട്ടിലേക്ക് പോയപ്പോൾ ഓലാകെ ഇങ്ങനെ എന്താ പറയുക എന്തൊക്കെയോ ഉണ്ടാക്കിക്കണം. അപ്പോൾ എന്താണെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. പിന്നെ അത് നമുക്ക് അവിടുന്ന് അറിഞ്ഞാൽ മതിയല്ലോ വെച്ചിട്ട് ഞാൻ ചോദിച്ചില്ല കേട്ടോ. അങ്ങനെ ചോദിച്ചാൽ അവൾ പറഞ്ഞുതരും, ഞാൻ ചോദിച്ചില്ല അങ്ങനെ. അപ്പോൾ ദാ ഞങ്ങൾ നേരെ അങ്കലവാടിക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്കലവാടിക്ക് എത്തിയപ്പോൾ മക്കളെ ആരും വന്നിട്ടില്ല, ഞങ്ങൾ മാത്രം കുറേ നേരം സസ്യമായിട്ടിരുന്നു. പിന്നെ അത് മാത്രമല്ല മക്കളൊക്കെ നല്ല ഉറക്കം, മക്കൾ ഉറങ്ങണത് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഏ അപ്പോൾ ദാ മക്കളൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് ആൾക്കാരൊക്കെ വന്നപ്പോൾ ഇതിന് മക്കളെ ഉണർത്തിയിട്ട് പിന്നെ എൻ്റെ മോൻ നീച്ചപ്പോൾ നേരെ എൻ്റെ മടിയിലായിട്ടോ. ഓനാണ് അങ്കലവാടിയിലെ ഏറ്റവും ചെറിയ കുട്ടീന്, മൂന്ന് വയസ്സായിട്ടുള്ളൂ. ഓനാണ് കേട്ടോ ഏറ്റവും ചെറുത്. അപ്പോൾ ടീച്ചർ അറിയണ്ട് ഓൻ ഉറങ്ങി നീച്ചപ്പോഴേ ഇനി നീച്ച് കഴിഞ്ഞാൽ നിങ്ങളെ മടിയിലേക്കാരെന്ന് അതേപോലെ ആയിട്ടോ. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ വന്ന് ഫുള്ള് ഉമ്മമാർക്കും വരാൻ പറ്റില്ല, പല തിരക്കുമായതുകൊണ്ട് പലഹാരമൊക്കെ കൊടുന്നിട്ടോ. അതാണ് കേട്ടോ സാറ്. ഇത് ഇവിടുത്തെ എന്താ പറയുക നമ്മളെ ടീച്ചറെ മകനാണ് കേട്ടോ. ഇത് ഭയങ്കര മറ്റേ കുക്കിങ്ങിൻ്റെ ഒക്കെ ഏതോ ഒരു വേറെ ഏതോ സ്ഥലത്ത്, എനിക്ക് സ്ഥലത്തിൻ്റെ പേരറിയില്ല, അവിടെ ഷെഫായിട്ട് പോണ ഒരാളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഓരോ ഫുഡിൻ്റെയും കാര്യങ്ങളൊക്കെ ചോദിച്ചു, എന്തൊക്കെയാണ് ഇതൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർത്തിക്കണ് അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഓരോ ഫുഡിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഫസ്റ്റും സെക്കൻഡൊക്കെ ഉണ്ടായിരുന്നു. എനിക്കൊന്നും കിട്ടിയില്ല, സത്യം പറയാലോ എനിക്കൊന്നും കിട്ടിയില്ല. കാരണം ഞാൻ പഞ്ചാരയായിട്ടാണ് ഉണ്ടാക്കിയത്. ഗോതമ്പ് പൊടി കുഴപ്പമില്ലായിരുന്നു, പക്ഷേ പഞ്ചാര അത്ര നല്ലതല്ല എന്ന് പറഞ്ഞു, ഷുഗറല്ലേ. അപ്പോൾ അത് അതിൻ്റെതാണ്ടോ അവിടെ ഇരിക്കണത്. ഇതിൽ ഏറ്റവും ഫസ്റ്റ് കിട്ടിയത് ഇതാ ഇപ്പോൾ ഈ സ്പൂണിൽ എടുക്കണ ഈ കഞ്ഞിക്കാണ് കേട്ടോ. പിന്നെ താളുകൂട്ടാനുണ്ടല്ലോ, ഈ പടുകൂട്ടാനെന്ന് പറയുമല്ലോ, അതിനാണ്. പെണ്ണു പെണ്ണ് കൂടുന്നത് പടുകൂട്ടാനാണ്. പിന്നെ വേറൊരു മോൻ്റെ ഇമ്മയും കൂടുന്നത് പടുകൂട്ടാനാണ്. അപ്പോൾ ആ കഞ്ഞിക്കും ഞാൻ പറഞ്ഞില്ല വേറെ മോന്, ആ മോൻ്റെ ഉമ്മാക്കുമാണ് സെക്കൻഡ് കിട്ടിയത്, പെണ്ണുവിനാണ് കേട്ടോ തേർഡ് കിട്ടിയത്. പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള പലഹാരങ്ങളൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോരുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ സത്യമായിട്ടും. അപ്പോൾ ഇതാണ്ടോ പെണ്ണു നേർ നേരെ മുമ്പ് പോയി. കാരണം ഇവർ രണ്ടുപേരും ചക്കരയും ഈച്ചിൻ്റെയും പോലെ കേട്ടോ അങ്കലവാടി വിട്ട് വരുമ്പോൾ വീട്ടിലെത്തിയ ഫുള്ള് വികൃതിയേക്കാരം. എന്നാലും അങ്കലവാടി വിട്ട് പോകുമ്പോൾ ചക്കരയും തേനും പോണ പോലെ ഒരു രണ്ടാളും പോവുള്ളൂ. ഞങ്ങളൊന്നും വാണ്ടി വരില്ല, ഞങ്ങളങ്ങനെ വിളിച്ചു എന്നാലും വരുമല്ലോ. ഓല് ചക്കരയും തേനുമാണ്. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഓല് മണ്ണ് വാരുമ്പോഴൊക്കെ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും അടിയേക്കാരം കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങൾ വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്താ പറയുക, എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുക, കമൻറ്റ് ഇടുക. എല്ലാവരും സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. Thank.